ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. എല്ലാവർക്കും നല്ലൊരു വിശ്രമ ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ തോൽവി മന്ത്രയിലെ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് മുന്നേ തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മുടെ പ്രൊഫസർ ജിനിൽ ജോസഫ് ഒരു IELTSൻ്റെ ട്യൂഷൻ സെൻറ്റർ, ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു ട്യൂഷൻ സെൻറ്റർ തുടങ്ങിയിട്ട് ഒരുപാട് ആൾക്കാരെ പറ്റിച്ച് നാട്ടിൽ നിൽക്ക് കളിയില്ലാതെ പിന്നെ ഇതുപോലെയുള്ള ഉടായിപ്പ് MLM-ലൊക്കെ ചേർന്ന് ജീവിതം പാഴാക്കിയ ഒരുത്തനാണ് അദ്ദേഹം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇദ്ദേഹം എങ്ങനെയാണ് ഈ ഹൈറിച്ചിൽ ചേർന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പുതപ്പും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന സമയത്ത് ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു. എല്ലാ പഞ്ചായത്ത് എല്ലാ വാർഡിലും ഇനി നമ്മുടെ ഫ്ലിപ്കാർട്ടിൻ്റെ ഈ കാർട്ട് പോലെ പിന്നെ എല്ലാ പഞ്ചായത്തിലും ഒരു ഫ്രാഞ്ചൈസി ഷോപ്പ് വേണം എന്നുള്ള രീതിയിൽ. അങ്ങനെ ഇവൻ കോട്ടയത്ത് മൂന്ന് ഷോപ്പാണ് ഇവൻ തുടങ്ങിയതെന്നാണ് എനിക്ക് വിവരം കിട്ടിയത്. പക്ഷേങ്കിൽ ഇവൻ ഇന്ന് പറഞ്ഞത് ഒറ്റ ഷോപ്പാണ്. അപ്പോൾ അങ്ങനെ ഷോപ്പ് തുടങ്ങുകയും പൊട്ടിപ്പൊളിയുകയും ചെയ്തതാണ്, കടത്തിലാവുകയും ചെയ്തതാണ്. മറ്റെല്ലാ ഷോപ്പ് തുടങ്ങിയ ആൾക്കാരെയും പോലെ തന്നെ ഇവൻ കടത്തിലാവുകയായിരുന്നു. അത് ഇവൻ പറഞ്ഞത് സത്യമാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഇവൻ ഇങ്ങനെ ആളെ പറ്റിച്ചാലാണ്, ഷോപ്പിട്ടിട്ട് മുതലാളിയായി നടന്നാലല്ല, ആളെ പറ്റിച്ചാൽ. അപ്പോൾ ആ സമയത്താണ് ഈ നമ്മുടെ ഡിജിറ്റൽ IDയും HR ടോക്കണും HRC ടോക്കണും നമ്മുടെ OTT ഒക്കെ രംഗപ്രവേശനം വരുന്നത്. അപ്പോൾ ഇവന് കുറച്ച് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം, ആൾക്കാരെ ക്യാൻവാസ് ചെയ്യിക്കാൻ അറിയാം. അങ്ങനെയാണല്ലോ ഇവൻ ഇങ്ങനെ ജീവിച്ചു പോകുന്നത്. കൺവിൻസ് ചെയ്യിക്കാൻ അറിയാം എന്നൊക്കെ രീതിയിലാണ് ഇവൻ ആൾക്കാരെടുക്കുന്ന ലക്ഷക്കണക്കിനും കോടിക്കണക്കിനുമായ രൂപ മിസ്റ്റർ സാലി വഴി കൈപ്പറ്റുന്നത്. മിസ്റ്റർ സാലി എന്ന് പറയുന്നത് ഇവൻ്റെ ബിസിനസ് കൺസൾട്ടൻ്റാണ് എന്നാണ് ഇവൻ പറഞ്ഞു വരുന്നത്. ബിസിനസ് കൺസൾട്ടൻ്റായ സാലി കുറച്ച് ദിവസമായി മൊബൈൽ സ്വിച്ച് ഓഫാണ് എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്തുകൊണ്ട് സാലി സ്വിച്ച് ഓഫായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാലി ചിലപ്പോൾ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവും, നെഗറ്റീവായ അല്ലെങ്കിൽ സമൂഹത്തിൽ മോശപ്പെട്ട ആൾക്കാരുമായിട്ട് എനിക്കിനി ബന്ധം വേണ്ട എന്നുള്ള രീതിയിൽ. സാലി വെറും ഒരു ഇടനിലക്കാരൻ മാത്രമാണ്, പൈസ വാങ്ങിക്കുന്ന ആൾക്കാർ മാത്രമാണ്. പക്ഷേങ്കിൽ അതിൻ്റെ പൈസ തേച്ചും പറ്റുന്നത് മിസ്റ്റർ ജിനിൽ ജോസഫാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ പൈസ കൊടുത്തതും ഡോക്യുമെൻ്റ് കൊടുത്തതും ഒക്കെ സാലിക്കാണ്. അതുകൊണ്ട് സാലിയാണ് ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടത്. ഇവൻ ഫൈനൽ ഡീലിങ്ങിന് മാത്രമാണ് ഇദ്ദേഹം വരിക. അപ്പോൾ സാലി മുങ്ങിയതിൻ്റെ കാരണം നിങ്ങൾ അന്വേഷിക്കണം. സാലിയെ നമ്മുടെ അദ്ദേഹത്തിൻ്റെ നമ്പറിൽ ട്രൈ ചെയ്യണം. അതുപോലെ തന്നെയാണ് നമ്മുടെ ചീന മേഡം. ചീന മേഡം കഴിഞ്ഞ 4 ദിവസമായി മൊബൈൽ സ്വിച്ച് ഓഫാണ്. അദ്ദേഹം അവർ സോഷ്യൽ മീഡിയയിൽ അതും ഇതും പോസ്റ്റ് ചെയ്യുന്നു എന്നല്ലാതെ അവരെ ആർക്കും തന്നെ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. പിന്നെ കേടിയായ പ്രതാപൻ സാറ് പാവമാണ്, അദ്ദേഹത്തിന് ഇതൊന്നും അറിയില്ല. അദ്ദേഹം എന്താണ് പറയാൻ വാക്കുകളില്ല. അദ്ദേഹത്തിന് വലിയ ബുദ്ധിയൊന്നുമില്ല. അദ്ദേഹത്തിന് വലിയ ബുദ്ധിയുണ്ടെങ്കിൽ ഇത്രയും തട്ടിപ്പ് കമ്പനികൾ നടത്തി ഗതി പിടിക്കുമായിരുന്നു. പക്ഷേങ്കിൽ അദ്ദേഹം ഗതി പിടിച്ചിട്ടില്ല എന്നതാണ്. അദ്ദേഹത്തിന് സ്വന്തമായി ഒന്നും തന്നെ ഇല്ല. സ്വന്തമായി ഒന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അറിയാം ഇത് തട്ടിപ്പാണെന്നും ഇങ്ങനെ നിയമങ്ങളൊക്കെ നിലവിലുണ്ടെന്നും നിയമം അവരുടെയോ അതുകൊണ്ടുണ്ടാക്കിയ ആൾക്കാരുടെയോ സ്വത്ത് വകകൾ കണ്ടുകെട്ടും എന്നും ഇദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു വസ്തുവകകളും ഇല്ലാത്തത്. വാഹനങ്ങളോ വസ്തുവകകളോ ഇദ്ദേഹത്തിൻ്റെ പേരിലില്ല. അപ്പോൾ ഇത്രയ്ക്ക് തന്നെയാണ് ഇദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇദ്ദേഹത്തെ ശ്രമിക്കുന്ന പാവങ്ങളായ ആരൊക്കെയാണ് ഈ ഇദ്ദേഹത്തിൻ്റെ ഈ വിജയമന്ത്ര എന്നുള്ള ആ ഒരു തട്ടിപ്പ് പരിപാടി കാണുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദരിദ്രരിൽ ദരിദ്രരായവർ, അന്നന്ന് അന്നന്ന് കൂലി മേടിച്ചിട്ട് ജീവിതം തള്ളി നീക്കുന്നവർ, ഓരോരാളുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ബാക്ക്ഗ്രൗണ്ടൊന്നും ഓണാക്കിയിടരുത്. നിങ്ങളൊക്കെ ഭാവിയിലെ എന്താണ് ക്രൗണാണ് മറ്റേ ഡയമണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടുന്ന നെയിം ഇട്ടിട്ട് തേക്കാത്ത വീടുകളും ചുമരില്ലാത്ത വീടുകളൊക്കെയാണ് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. ഇപ്പോൾ അവർ വിചാരിക്കുന്നുണ്ടാവും ആ പൈസയൊക്കെ Prathapan sir ഏൽപ്പിക്കുന്നതിന് പകരം കുറച്ച് പൂഴിയും സിമൻറ്റും വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ വീടൊക്കെ തേക്കാമായിരുന്നു, വീടിൻ്റെ പണി പൂർത്തിയാക്കാമായിരുന്നു, അല്ലെങ്കിൽ ഫ്ലോറ് ഒരു ടൈല് വെക്കാമായിരുന്നു എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾ പെട്ടുപോയതാണ്. ഇവനെ പോലെയുള്ള ആൾക്കാരുടെ മോഹവലയത്തിൽ പെട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും തന്നെ ഇദ്ദേഹവുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുക. ഇദ്ദേഹവുമായിട്ട് നിങ്ങൾ പണമിടപാട് നടത്തിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഏത് സ്ഥലത്ത് വെച്ചാണോ നിങ്ങൾ പണം ഇടപാട് നടത്തിയത്, വീട്ടിൽ വെച്ചാണോ അല്ലെങ്കിൽ അത് എവിടെയാണോ ഉൾക്കൊള്ളുന്നത് ആ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുക. ഇതുപോലെയുള്ള ആൾക്കാർ രാജ്യത്തിന് തന്നെ ആപത്താണ്. ഒരുപാട് ആൾക്കാരുടെ പണം മറ്റുള്ളവൻ്റെ കയ്യിലെത്തിക്കുകയും ആ പണം വിദേശത്തേക്ക് കടത്തുകയും ചെയ്യുന്ന ഏറ്റവും വലിയ രാജ്യദ്രോഹമാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും പറയാൻ എനിക്ക് ഒരുത്തരി പേടിയൊന്നുമില്ല. ഇതൊക്കെ നമുക്ക് കയ്യിൽ തെളിവുണ്ട്. നിനക്ക് ധൈര്യമില്ല എന്ന് നീ ഇന്ന് പറയുകയുണ്ടായി. ഇവൻ്റെ വിജയമന്ത്ര എന്നുള്ള ആ ഒരു സൂം മീറ്റിങ്ങിൽ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവന് ധൈര്യമില്ല. നിന്നെ ഒരിക്കൽ കൂടി ഞാൻ വെല്ലുവിളിക്കുന്നു, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ ഒരു മണിക്കൂർ, ഒറ്റൊരു മണിക്കൂർ ആ വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി മാറ്റ്. ഒറ്റ മണിക്കൂർ, വെറും 60 മിനിറ്റ് നീ മാറ്റ്. നിനക്ക് കിട്ടുന്ന ചീത്തയുടെയും നിനക്ക് കിട്ടാവുന്ന, അല്ലെങ്കിൽ നിൻ്റെ ഗ്രൂപ്പിൽ എത്രയാൾ ബാക്കിയുണ്ടാവും, നിൻ്റെ വീട്ടിൽ എത്രയാൾ നിന്നെ അന്വേഷിച്ച് വരുമെന്ന് നിനക്ക് മനസ്സിലാവും. ഒരു 60 മിനിറ്റ് നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ, ഞാൻ വെല്ലുവിളിക്കുകയാണ്, നീ അത് ഓപ്പണാക്ക്. അപ്പോൾ നിനക്ക് മനസ്സിലാവും നീ എത്രമാത്രം പാതകമാണ് ഈ സമൂഹത്തിനോട് ചെയ്തതെന്ന്. നീ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. ഒരുപാട് ആൾക്കാർ അറിയാതെ ചെയ്യുന്നുണ്ട്. ഇവനറിയാം ഇത്രയും ഫ്രാഞ്ചൈസി ഷോപ്പുകൾ, ഫ്രാഞ്ചൈസി ഉടമകൾ നഷ്ടത്തിലാണെന്ന് ഇവനറിയാം. എന്നിട്ടും ഇവൻ പറയുന്നത് നമ്മുടെ കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് ഇത്തരം ഫ്രാഞ്ചൈസി ഷോപ്പുകളുടെ വരുമാനത്തിൻ്റെ പകുതിയാണ് എടുക്കുന്നതെന്ന്. 3 ഷോപ്പ് നടത്തി കടക്കെണിയിലായ ഒരാളാണ് നിങ്ങളോട് വന്ന് പറയുന്നത് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ ആഴ്ചത്തെ ഇൻകം എന്ന് പറയുന്നത് ഈ ഫ്രാഞ്ചൈസി ഷോപ്പുകളിൽ നിന്ന് വിറ്റ സാധനങ്ങളുടെ ലാഭത്തിൻ്റെ പകുതിയാണ്. ആ പകുതിയാണ് എന്താണ് പൂൾ ഇൻകം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് തരുന്നത് എന്നാണ്.
അദ്ദേഹം ഇന്ന് ഒരു നല്ല കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ ഫ്രാഞ്ചൈസി ഷോപ്പുകളെല്ലാം തന്നെ നഷ്ടത്തിലാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ തുച്ഛമായ പൈസ 10,000 ഇട്ടാൽ 103 രൂപ, 100 രൂപ എങ്ങനെയാണ് കിട്ടുന്നതെന്ന് നിങ്ങൾ ആലോചിക്കുക. ഇന്ന് നിങ്ങൾ വേറെ ഒന്നും കാണേണ്ട, വേറെ ആരോടും സംസാരിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കൊച്ചു കുട്ടികളോട് ചോദിക്കുക, 10,000 ഞാൻ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് 103 രൂപ കുറച്ച് കഴിഞ്ഞാൽ എത്രയുണ്ടാവും ബാക്കി എന്ന് നോക്കുക. അതുപോലെ നിങ്ങൾ ചേർക്കുന്ന ആൾക്കാരുടെ പൈസയല്ലേ ഇത് എന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടും, നമ്മൾ ഈ മണി ചെയിൻ്റെ കണ്ണിയാണെന്നുള്ള ഉത്തരം. ബൈ.